ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ അനുമോൾക്കെതിരെ ആദിലയുടെ നോമിനേഷനാണ് കേൾക്കേണ്ടിരുന്ന മറ്റൊരു നോമിനേഷൻ. അനുമോളെപ്പറ്റി ആദില പറയുന്നത്, ഇവിടെ എല്ലാവർക്കും ഒരേ കണക്കാണ് ആഹാരങ്ങൾ കഴിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് എപ്പോൾ തോന്നുന്നവരോട് ഒരു ഇത് തോന്നിയിട്ട് അവൾ രഹസ്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാനും നൂറയും ഒക്കെ വിശന്നിരിക്കുന്ന സമയത്താണ് കിച്ചണിൽ പോയിട്ട് ദോശ ചുട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ക്യാപ്റ്റനായിട്ടുള്ള ഷാനവാസിക്കയോട് ഒരു വാക്ക് ചോദിക്കായിരുന്നു. അവളുടെ ധിക്കാരം അനുസരിച്ചുള്ള ഇതാണ് നടക്കുന്നത്. അവളുടെ തോന്നിവാസം അങ്ങനെ നടത്തി കൊടുക്കാൻ പാടില്ല. തോന്നിവാസം തോന്നിവാസം എന്ന് 2-3 പ്രാവശ്യം എടുത്ത് പറയുന്നുണ്ടായിരുന്നു ആദില. എന്തെങ്കിലും ഒരു തെറ്റ് അവളുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നമ്മൾ അവളോട് പറഞ്ഞാൽ അവൾ അക്സെപ്റ്റ് ചെയ്യാറില്ല. അതൊന്ന്, അത് അവൾ പിന്നെ മിണ്ടാതിരിക്കുക, പിണങ്ങിയിരിക്കുക, ഈ തരം സ്വഭാവങ്ങൾ ഞാൻ പലപ്പോഴും അവളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അവൾ മനസ്സിലാക്കാത്ത പോലെയുള്ള അവളുടെ പെരുമാറ്റം, പിന്നെ അവളുടെ കുറച്ച് വാശികൾ, വാശിക്കനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പം അതൊക്കെ കാരണം വെച്ച് ഞാൻ അവളെ നോമിനേറ്റ് ചെയ്യുന്നു. അവളവിടെ പോയി കിടക്കട്ടെ. ഇങ്ങനെയാണ് ആദില നോമിനേറ്റ് ചെയ്തത് അനുമോളെ. അനുമോൾ ചിരിക്കുന്നുണ്ടായിരുന്നു ആദില നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത്.
പോ, കയറി പോ, ബസ്സുകാരൻ കയറും.
ഇന്ന് നടന്ന ജയിൽ നോമിനേഷനിൽ അനുമോൾ ഒഴികെ ബാക്കി 9 കണ്ടസ്റ്റൻറ്റും അനുമോൾക്ക് നോമിനേറ്റ് ചെയ്തു. 9 വോട്ടാണ് അനുമോൾക്ക് നോമിനേഷനിൽ കിട്ടിയിരിക്കുന്നത്.